നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കണം, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരിക. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും എൻ്റെ എനർജിയെ കണക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. പിന്നെ ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആണെന്നും ഡിവൈൻ്റെ ഒരു പ്രസൻസോട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് ആകുന്ന ഒരു ഹീലിംഗ് എനർജി ആണെന്നും മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു സ്തംഭന അവസ്ഥയിലാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കണക്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. എന്താണ് ഒരു പുതിയ തീരുമാനം എടുക്കേണ്ടത്, ഒരു കാര്യത്തെക്കുറിച്ച് എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ, ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, ഇങ്ങനെയുള്ള നിങ്ങളുടെ മനസ്സിനകത്തുള്ള എല്ലാ കാര്യങ്ങളും, സാമ്പത്തിക ബ്ലോക്കേജുകൾ, കരിയർ ബ്ലോക്കേജുകൾ, അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന പ്രോബ്ലംസുകൾ, അതിൻ്റെ ഫലം, അനന്തരഫലം എന്തായിരിക്കും, ഇതെല്ലാം നിങ്ങൾക്ക് വളരെ കറക്റ്റും കൃത്യവുമായിട്ട് ടാറോ റീഡിങ്സിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഒരൊറ്റ കാര്യം, നിങ്ങൾ എത്രത്തോളം പോസിറ്റീവും വിശ്വാസത്തോടു കൂടിയാണോ ഒരു ടാറോ റീഡറെ സമീപിക്കുന്നത്, നിങ്ങൾ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം സ്നേഹം നിറഞ്ഞതും പോസിറ്റിവിറ്റി ഉള്ളതാണോ അതനുസരിച്ച് മാത്രമായിരിക്കും ടാറോ നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുകയുള്ളൂ. കാരണം നിങ്ങളുടെ മനസ്സ് വായിക്കുക എന്നത് ടാറോ എന്ന് പറയുന്നത് അതിന് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഒരു റീഡർ അത് ഷഫിൾ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഒരു എനർജി എടുക്കുമ്പം നിങ്ങളുടെ മനസ്സിനകത്ത് അതിനോട് കാണിക്കുന്ന ഏറ്റവും പ്രതിജ്ഞാബദ്ധമാകുന്ന, അതായത് ഒരു പോസിറ്റിവിറ്റി, വിശ്വാസം, റെസ്പെക്റ്റ്, ഇതിനൊക്കെ അനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുകയുള്ളെന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. അതനുസരിച്ച് മാത്രം നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഒരു സമർപ്പണ ബോധത്തോടു കൂടി അക്സെപ്റ്റ് ചെയ്യാമെങ്കിൽ മാത്രം ടാറോ റീഡിങ്സിനായിട്ട് ഇറങ്ങിത്തിരിക്കുക കേട്ടോ.
പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ഫോളോ ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണം. പെയിൻ എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണം. ബ്ലോക്കേജുകൾ മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ നേടാൻ സാധിക്കുമോ അതെല്ലാം നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചിരിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. നിരാശ എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ഒരു മരണതുല്യമാകുന്നൊരു, എന്താ പറയുക, ഒരു ഒന്നുമല്ലാതെ ശൂന്യമായ ഒരവസ്ഥയിൽ നിങ്ങൾ പെയിൻ എനർജിയിൽ നിൽക്കുന്ന ആളുകളുടെ സിറ്റുവേഷൻസാണ് നമുക്ക് വന്നിരിക്കുന്നത്. ചിലർ പറയുന്ന കേൾക്കാം, പോസിറ്റീവായത് മാത്രം പറയാവുള്ളൂ, നിങ്ങൾ നെഗറ്റീവ് റീഡ് ചെയ്യില്ലെന്ന്. ദൈവത്തെ ഓർത്ത് ടാറോ റീഡിങ്സിനെ കുറിച്ച് അറിയില്ലെങ്കിൽ ആ വഴിക്ക് വരാതിരിക്കുക. ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടിവേഷൻ അല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതാകുന്ന കറക്റ്റ് വരും വരായികകളെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനാണ് ഡിവൈനിൽ നിന്ന് കിട്ടുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മോശമായിട്ടുള്ളതും പ്രതിസന്ധികളും എന്ത് പ്രശ്നങ്ങൾ കണ്ടാലും വ്യക്തമായിട്ടത് പറഞ്ഞു തരും. നിങ്ങളതിനെ പ്രതിരോധിക്കാനുള്ളൊരു പവർ എനർജിയിൽ ഒരു കരുതലിന് വേണ്ടിയിട്ടാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതല്ലാതെ ഇത് മോട്ടിവേഷൻ അല്ല നിങ്ങൾക്ക് നൽകുന്നത്. പ്ലസ് മോട്ടിവേഷൻസ് എനർജിയും കൂടി ഉണ്ടാവും കേട്ടോ. ആ റീഡിങ്സിൽ നിങ്ങൾക്ക് നൽകുന്ന എക്സ്പ്ലനേഷനിൽ എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, എന്താണ് ജീവിതം എന്നുള്ള മോട്ടിവേഷൻസും നൂറ് ശതമാനം ഉണ്ടാകും. ചിലർ പറയുന്ന കേൾക്കാം, നിങ്ങൾ എന്നെ പ്രസംഗിക്കാതെ നിങ്ങൾ റീഡ് ചെയ്യുന്നു. ചിലരെന്തോ ഇവിടെ നിന്ന് ഇതിൽ നിന്ന് എന്തോ എടുക്കാനായിട്ട് ഓടി വന്നേക്കുന്ന ലേഡീസാണ് കേട്ടോ ഏറ്റവും നെഗറ്റീവായ ബിഹേവിയറിൽ നിൽക്കുന്നത് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ മനസ്സിലാക്കുന്നതും കാണുന്നതും. അത് അവരുടേതായ ഒരു സംസ്കാരത്തിൽ നിന്നും വരുന്നത് കൊണ്ടാണ്. അവരുടെ ഒരു സംസ്കാരമാണത്. അത് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഈ ജാത്യാലുള്ളത് തൂത്താ പോകില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ടല്ലോ. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്കിതിനകത്ത് കാണുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ചെയ്ത് ഫൈവ് ഓ കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എന്താണെന്ന് പറയാൻ പറ്റില്ല. ആ നിങ്ങൾക്ക് ഫൈവ് ഓ കപ്സിൻ്റെ എനർജിയാണ് വന്നേക്കണേ, അതാ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതെന്താണെന്നും ഇതിൻ്റെ വരും വരായികകൾ എന്താണെന്നും പാസ്റ്റിൽ എന്തായിരുന്നെന്നും ഇപ്പോഴെന്താണ് ആ ഒരു കാർഡിനെ ബന്ധിച്ച് നടക്കുന്നത്, ഫ്യൂച്ചറിൽ ഈ കാർഡുമായിട്ട് കണക്ട് ചെയ്ത് എന്ത് വരുമെന്നുള്ളത് നിങ്ങൾക്ക് നമുക്ക് എക്സ്പ്ലനേഷൻ ചെയ്ത് തരാ തരുമ്പോഴാണ് നിങ്ങൾക്കതും കൊണ്ട് ഒരു കാര്യസാധ്യം ഉണ്ടാവുകയുള്ളൂ അല്ലേ? അപ്പം നമുക്ക് ഈ ഫൈവ് ഓ കപ്സിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഴ്ചേനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇമോഷണൽ പരമാകുന്ന നല്ലൊരു വീഴ്ച, അല്ലെങ്കിൽ ഒരു ചീറ്റിങ്, അതല്ലെങ്കിൽ ഒരു നഷ്ടം, കയ്യിൽ കിട്ടി നിങ്ങൾക്കത് സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാൻ പറ്റാത്തൊരു നഷ്ടം എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില ചേഞ്ചുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ നേരെ വന്ന നിങ്ങൾ ഏറ്റവും പ്രഷ്യസായ ഒരു ഇമോഷൻസിനെ റിജക്റ്റ് ചെയ്തു പോയിട്ടുണ്ടാവാം. അറിവില്ലായ്മയുടെ ഫലമായിട്ടും അതിൻ്റെ വാല്യൂ മനസ്സിലാക്കാതെ ഒരു റിജക്ഷൻ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടാവാം.
അതല്ല എങ്കിൽ വളരെയധികം പോസിറ്റീവായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ റീയൂണിയൻ എനർജിയിൽ ഏറ്റവും നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി കടന്നുപോയ ഒരു റിലേഷൻ എനർജിയെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു റിലേഷൻ ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ശക്തമാകുന്നൊരു ചീറ്റിംഗ്, റിജക്ഷൻ, അതും നിങ്ങളെ റിജക്റ്റ് ചെയ്തൊരു എനർജി കൂടി കാണാം. കാരണം നിങ്ങളുടെ ഹൃദയം അതായത് തകർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ നിങ്ങളിൽ പോസിറ്റിവിറ്റി ഉണ്ട്. നിങ്ങളിലേക്ക് ഇനി പിന്നെ ശരിക്കും നിങ്ങൾക്ക് അർഹമാകുന്ന നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ഒരു സമയമാണ് ഈ ഒരു നഷ്ടമെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാകുമെന്ന് പറയുന്നൊരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങളിൽ മാറ്റം വരാൻ പോകുന്നതിൻ്റെ ഒരു കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഈ ഒരു എനർജിയിലേക്ക് നമുക്ക് കണക്ട് ചെയ്യുമ്പം നിങ്ങൾ ഫോക്കസ് ചെയ്തു, അതായത് വാല്യൂ ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു മൂമെൻറ്റ്സ് ഇല്ലാത്ത ഒരു ഫ്യൂച്ചർ ഇല്ലാത്ത ഒരു കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ കുറേ കാലങ്ങൾ നഷ്ടപ്പെട്ടു പോയി, വർഷങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ആ ഒരു നിരാശയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെടുകയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കപ്പെടുന്നു, ഒരു ഗ്രോത്ത് വരുന്നു. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങൾക്ക് അർഹമായതും നിങ്ങൾക്ക് അനുഭവയോഗ്യമായതും ഒരു ഗുഡ് ലക്ക് എനർജിയോട് കൂടിയതുമായ സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ നിരാശ, നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കാൻ പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. The world കാർഡാണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഒരു കൺട്രോളിങ് എനർജി, നിങ്ങളുടെ ആ ഒരു വാല്യൂ നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നു. ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ, നേരിട്ടുള്ള ചില കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. ചില വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ട്രാവലിങ്, എയർ ട്രാവലിംഗ് എനർജിക്ക് വേണ്ടിയിട്ട് പേപ്പേഴ്സ് വർക്കുകളിലൊക്കെ ബ്ലോക്കിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്നാണ് ഈ ഒരു എനർജിയിൽ കാണിക്കുന്നത്. അതായത് നിങ്ങളൊരു മധ്യസ്ഥത, മറ്റൊരു ഏജൻറ്റിനെയോ ഏജൻസിനെയോ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരേണ്ടതുണ്ട്. നിങ്ങൾക്കൊരു ബ്ലോക്ക്, ഒരു എന്താ പറയുക, ഒരു കൂടിനുള്ളിൽ നിന്നൊരു സ്തംഭനാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ആയി പോകുക. മറ്റുള്ളവരുടെ കയ്യിലായിരിക്കും നിങ്ങളുടെ കീ ഇരിക്കുന്നത്. നിങ്ങളെ ഒരു പാവയെ പോലെ മറ്റുള്ളവർ ഓടിക്കുന്ന ഒരവസ്ഥയാണ് സ്തംഭനാവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. മറ്റാരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾ ചിലപ്പോൾ ഈ മൂവിങ് ചെയ്യുന്നുണ്ടാവാം. അതല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും നിങ്ങൾ ഉൾവലിഞ്ഞു പോയി ഒന്നും തന്നെ ജീവിതത്തിലേക്ക് ഇല്ലാത്തൊരവസ്ഥയാണ് സ്തംഭനാവസ്ഥ എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം നേരിട്ട് കാര്യങ്ങളെ ചെയ്യാൻ സാധിക്കുമോ, കാണാൻ സാധിക്കുമോ, അതനുസരിച്ച് നിങ്ങൾ കാര്യങ്ങളെ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സമയമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വെല്ലുവിളി, നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന വെല്ലുവിളികളിൽ നിന്നും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. ന്യായമാകുന്നൊരു ജഡ്ജ്മെൻറ്റ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. അതുപോലെ കുറേ ആളുകളെ സംബന്ധിച്ചൊരു സ്വാതന്ത്ര്യം ലഭിക്കുന്നൊരവസ്ഥ, ഒരു ഫ്രീഡം എനർജിയിലേക്ക് നിങ്ങൾ മാറുകയാണ് കേട്ടോ. കെട്ടുപാടുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ രാഹു എനർജിയിൽ നിന്നവർ, അതായത് രാഹുവിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നവർക്ക് ആ ഒരു എനർജിക്ക് അവസാനിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ശരിക്കും ആയില്യപൂജയും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, സർപ്പപ്രീതി നടത്തുക, അല്ലെങ്കിൽ ഗീവർഗീസിൻ്റെ നടയിൽ പോയി വിളക്ക് കൊളു മെഴുകുതിരി കൊളുത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക കേട്ടോ. രാഹുവിൻ്റെ പ്രസൻസിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു എൻഡിങ്ങിലാണ് നമുക്കിതിനകത്ത് കാണുന്നത്. ഒരു എന്താ പറയുക, ഒരു അവസാനിക്കുന്നു. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ അവസാനിച്ച് പുതിയൊരു പുലരി, പുതിയൊരു തുടക്കം, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരുന്നുണ്ട്, ഒരു മാനേജിങ് പവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്പീരിയൻസിനനുസരിച്ച് വിവേകത്തോടു കൂടി കാര്യങ്ങളെ ഇനി കാണാൻ പറ്റുന്നുണ്ട്. പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാനും വളരെ നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താനും ഒക്കെ സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നിങ്ങളിലേക്ക് പൂർണ്ണതയിൽ എത്തണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നടത്തണം. ഒരു മധ്യസ്ഥതയോ മറ്റുള്ളവരുടെ സപ്പോർട്ടോ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ നേരിട്ട് ഇറങ്ങുക എന്ന് തന്നെയാണ് നമുക്ക് എനർജിയിൽ കാണുന്നത്. തീർച്ചയായിട്ടും കാത്തിരിപ്പിന് ഒരു സമാപനം കുറിക്കുകയാണ് കേട്ടോ. അതായത് നമുക്കിവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് വാൺസ് ആണ്. ടു ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പോകുന്നു. നിങ്ങൾ ആക്ഷൻ എടുക്കുക. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ആക്ഷൻ എടുത്താൽ സക്സസ് എന്നുള്ളതെല്ലാം നിങ്ങൾക്കൊരു ഇന്നർ ഗൈഡൻസ് ആയിട്ട് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾ അങ്ങോട്ടേക്ക് പോകണ്ട, നിങ്ങളിലേക്ക് വരുന്നൊരവസ്ഥയാണ്. നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിന്നാലും നിങ്ങൾ മറ്റെല്ലാ കാര്യങ്ങളും ഒന്നും നിങ്ങളുടെ മുന്നിലുള്ള നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസുകൾ ഒന്നും നിങ്ങൾ കാണാതെ മുഖം തിരിച്ച് നിന്നാലും നിങ്ങളിലേക്ക് നിങ്ങൾക്ക് അർഹതയുള്ള കാര്യം വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരു സ്ട്രെങ്തും ഒരു മാനേജിങ് പവറും എല്ലാം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടും പരാജയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയത്തിൻ്റെ, അതായത് എന്ത് കാര്യത്തെയും കൺട്രോളിങ് ചെയ്യാനുള്ളൊരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. ഒറ്റപ്പെടലും നിരാശയൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു പുതിയ പുലരി, ഒരു പുതിയ ഒരു പാർട്ട്ണർ എനർജിയുടെ പ്രസൻസ്, എലോൺ എനർജിയിൽ നിന്നും അല്ലെങ്കിൽ അവഗണന ഒരു നിരാശയിൽ നിന്നും ലോസ് എനർജിയിൽ നിന്നും ഒരു സപ്പോർട്ട് എനർജിയിലേക്ക് കൂടിച്ചേരുക, കൂട്ടിച്ചേർക്കുക, അതായത് അംഗീകരിക്കപ്പെടുക എന്നൊരു എനർജിയിലേക്കൊക്കെ നിങ്ങൾ മാറുന്നുണ്ട്. നിങ്ങൾക്കൊരു സെലിബ്രേഷനൊക്കെ ഉടനെ ഉണ്ട് കേട്ടോ. മാര്യേജ് എനർജിക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം പോലുള്ളൊരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷെ അത് കണക്റ്റഡ് ആയാലും അവിടെ കോംപ്ലിറ്റേ കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതായത് എന്താ പറയുക, കോൺഫ്ലിക്റ്റിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു സിറ്റുവേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ആലോചിച്ച് മാത്രമാണ് ഒരു പാർട്ട്ണറെ പോലും തിരഞ്ഞെടുക്കാവുള്ളൂ കേട്ടോ. നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, പാസ്റ്റിലെ ചില വേദനകളെ ബേസ് ചെയ്ത് നിങ്ങൾ ഒന്നിലും എടുത്തു ചാടരുത്. കാരണം മദർ എനർജിയുടെ ഒരു സംതൃപ്തി ഇല്ലായ്മ, അസംതൃപ്തിയുടെ ഒരു എനർജി നിങ്ങളുടെ ഒരു വിവാഹത്തെ ബേസ് ചെയ്ത് കണക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങളിലേക്ക് വരുന്ന ഒരു അബണ്ടൻസ്, ആ ഒരു അബണ്ടൻസിൻ്റെ എനർജിയെ തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് കണ്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് അർഹതയുള്ളതിനെ മാത്രം നമ്മളിലേക്ക് ചേർത്ത് നിർത്തുക കേട്ടോ. നമുക്ക് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യങ്ങളെ മാത്രം. ഒരു ഫെമിനിയൻ എനർജി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീത്വം, സ്ത്രീ സ്ത്രീ മുൻഗണന എനർജി, അതായത് സ്ത്രീയുടെ ഭരണത്തിൻ കീഴിൽ കാര്യങ്ങൾ പോകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഭാര്യയാവാം, സഹോദര സ്ഥാനമുള്ള ആളാവാം, മദറാവാം, കരിയർ പാതയിൽ ഒരു ലേഡിയുടെ പ്രസൻസ് ആവാം. ഒരു സ്ത്രീയുടെ ആധിപത്യത്തിന് കീഴിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അവരെ സംബന്ധിച്ച് എല്ലാ പൂർണ്ണതയുമുള്ള വ്യക്തിയാണ്. പക്ഷെ അതിനകത്ത് തടസ്സങ്ങളും കോൺഫ്ലിക്റ്റുകളും അത് ചിലപ്പോഴെങ്കിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവസാനിച്ച് കിട്ടും കേട്ടോ. ആ ഒരു ആധിപത്യം, ആ ഒരു വ്യക്തിയുടെ ആ ഒരു ദ്രാഷ്ട്യം എനർജി അവസാനിച്ച് കിട്ടുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കഷ്ടതകൾക്ക്, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ തടസ്സങ്ങൾക്കും പ്രോബ്ലംസുകൾക്കും, കരിയർ പാതയിലായിക്കോട്ടെ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, നിങ്ങളുടേതാകുന്ന ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നു. ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട ഒരു അധ്യായം അവസാനിക്കുകയാണ് കേട്ടോ. വളരെ സന്തോഷം. ഒരു ഇരുണ്ട അധ്യായം നിങ്ങളിൽ ഒരുപാട് വ്യക്തികളിൽ അവസാനിച്ച് പുതിയൊരു സിറ്റുവേഷൻസ്, പുതിയ ഒരു ലൈഫ് സിറ്റുവേഷൻസ്, ഒരു എന്താ പറയുക, ഒരു വെളിച്ചം കടന്നു വരാൻ പോകുന്ന സാഹചര്യം കാണുന്നുണ്ട്. പക്ഷേ കുറച്ച് ആളുകളിൽ ഡബിൾ എനർജിയുടെ പ്രസൻസ് റിലേഷനെ ബേസ് ചെയ്ത്, ബന്ധത്തെ ബേസ് ചെയ്ത് നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ആർക്കോ വേണ്ടി കുറേ കാലങ്ങളായിട്ട് കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് പെട്ടെന്ന് നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയ ഒരു പേഴ്സൻ്റെ എനർജി അത് നിങ്ങളിലേക്കൊരു തിരിച്ചു വരവിന് ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം കേട്ടോ. അതിനകത്ത് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ, അതിനെ അവസാനിപ്പിക്കണോ, അതല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൽ വീണ്ടും കണക്ട് ചെയ്ത് നിൽക്കണോ, അതിനൊരു ഫ്യൂച്ചർ ഉണ്ടോ, ഒരു പ്രോഗ്രസ് ഉണ്ടാകുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകളിലൂടെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഇങ്ങനെ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ച് നിൽക്കുന്നൊരു സാഹചര്യം നമുക്ക് കാണുന്നുണ്ട്.
പക്ഷെ അതൊരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ആണ് കേട്ടോ മക്കളെ. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള ഒരു കാര്യമല്ല. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഒരു കാര്യമല്ല എന്നാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ ആ ഒരു കാത്തിരിപ്പിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക കേട്ടോ. ഒരു സെൽഫ് ഡിസിപ്ലിനിലേക്ക് നിങ്ങൾ വരണം. സിറ്റുവേഷൻസുകളെ കൺട്രോളും മാനേജിങ് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ലോങ് ടൈം സക്സസ് എനർജിയിലേക്ക് കൊണ്ടുപോകുക എന്നാണ് കാണുന്നത്. ഇനി നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് സംബന്ധമായിട്ട് ഇടപാടിലൂടെയോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലീഡർഷിപ്പ് എനർജിയിലോ സെക്യൂരിറ്റി, അതായത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്കൊക്കെ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന വ്യക്തികൾക്കാണെങ്കിലും ആ ഒരു കാര്യവും നിങ്ങളിലൊരു വെയിറ്റിംഗ് നിൽക്കുന്ന, കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിന് നിങ്ങൾക്ക് ബ്ലോക്കേജ് ഉണ്ട്, ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ നിരാശയെ വിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് എന്തിനു വേണ്ടിയാണോ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നത് അതിൽ നിന്ന് പുറത്ത് കടക്കണം കേട്ടോ. The chariot എനർജിയാണ്, ട്രാവലിംഗ് എനർജി. കൺഫ്യൂസ്ഡായ എനർജിയിൽ നിൽക്കുന്നതാണെങ്കിൽ ഒരു ട്രാവലിംഗ് എനർജിയെ സംബന്ധിച്ച് ജഡ്ജ്മെൻറ്റിങ് ആണ് കേട്ടോ. ഈ ട്രാവലിങ്ങിന് വെയിറ്റിംഗ് ചെയ്യുന്നവർക്കൊക്കെ പോസിറ്റീവായ സമയമാണ് ആക്ഷൻ എടുക്കാൻ. ചിലപ്പോൾ അത് നിങ്ങൾ വേണ്ട എന്ന് ചിന്തിച്ച് നിങ്ങൾ വിട്ടു മുന്നോട്ടേക്ക് പോയതാണെങ്കിൽ നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിച്ചു വരേണ്ടി വരുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ ഒരു ആഗ്രഹ സാഫല്യം, നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്തുള്ള കരിയർ പാത കേട്ടോ. അപ്പം ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്കുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇന്നത്തെ ദിവസം. ഒരു സെൽഫ് ലവ് എനർജി, വളരെ ഹാപ്പിനെസ്സും സന്തോഷവും ഇമോഷണൽ ബാലൻസും എല്ലാം ഉള്ള ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. കരിയർ പാതയെ ബേസ് ചെയ്തൊക്കെ നിൽക്കുന്നവരൊരു ബൗണ്ടറി ഇട്ട് നിൽക്കണം. അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമായിട്ടൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ബ്ലോക്കേജ് ഉണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു പുനർവിചിന്തനം നടത്തണം കേട്ടോ. അതായത് നിങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ സാമ്പത്തികത്തിനെ ഫോക്കസ് ചെയ്ത് ഒരിക്കലും നിൽക്കരുത്. സാമ്പത്തികമെന്ന് പറയുന്നത് പല മാർഗങ്ങളിലൂടെ ഒഴുകി വരുന്ന ഒരു എനർജിയാണ്. അപ്പം നമ്മൾ ഒന്നിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ അതാണ് നമുക്കൊരു ബ്ലോക്കേജെങ്കിൽ നമ്മൾ ബ്ലോക്കായിട്ട് നിൽക്കും, നമ്മുടെ മനസ്സ് ബ്ലോക്കായിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും പല വഴികൾ നമ്മൾ ശ്രമിക്കുക കേട്ടോ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾക്ക്. കരിയർ പാതയിൽ ശരിക്കും ഒരു ബൗണ്ടറി, ഒരു പ്രൊട്ടക്ഷൻ തീർക്കണം. അതുപോലെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിവസമാണ് ഇന്നത്തെ ദിവസം. ഒരു പുതിയ വ്യക്തിയാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, നിങ്ങളുടെ പേഴ്സണാലിറ്റി, വ്യക്തിത്വമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ ബാലൻസ്, ഒരു മെച്യൂരിറ്റി, ചിലപ്പോൾ ഒരു പക്വതയില്ലാണ്ട് പെരുമാറുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബിഹേവിയർ ഉള്ളവരാണെങ്കിൽ ഒരു ഇമോഷണൽ ബാലൻസും മെച്യൂരിറ്റിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തിനേയും നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കാനുള്ള ഒരു മെൻ്റൽ പവർ കൂടി നിങ്ങൾക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോക്കസ് ചെയ്യുക, ഇൻസ്പിറേഷൻ എനർജിയോട് കൂടി തന്നെ കാര്യങ്ങളെ കാണുക, മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. പിന്നിലേക്കോ സംഭവിച്ചു പോയ ഒരു കാര്യത്തെയും വീണ്ടും നിങ്ങൾ റീകണക്റ്റ് ചെയ്യരുത്. സംഭവിച്ചതെല്ലാം നല്ലതിനെന്ന് ചിന്തിച്ച് ഇനി നെക്സ്റ്റ് എന്താണ് എൻ്റെ ജീവിതത്തിൽ എന്ന് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകുക. ഏഞ്ചൽസ് ഇന്ന് നമുക്ക് നൽകുന്ന guidance is it's up to you എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നത്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ട് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിലെ കൺഫ്യൂഷൻ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു കാര്യത്തെ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, മൾട്ടിപ്പിൾ പ്രയോറിറ്റി നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ it's up to you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെയാണ് അത് ആശ്രയിച്ചിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് വരുത്തുന്നത്. അൺലൈക്ക്ലി എന്ന് പറയുന്നുണ്ട് കേട്ടോ, അസാധ്യമായത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലൊരു വീഴ്ച, ഭയം ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ ബ്ലോക്കേജ്, അതായത് ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, തടസ്സങ്ങളെ നിങ്ങൾ അതിജീവിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും അസാധ്യമല്ല. അതൊക്കെ നിങ്ങളെ മറികടക്കാൻ സാധിക്കും. നിങ്ങൾ ചിലപ്പോൾ സ്വയം മനസ്സുകൊണ്ട് എനിക്കൊന്നിനും കഴിയില്ല, എൻ്റെ മുന്നിൽ ഒന്നുമില്ല എന്നുള്ള ശൂന്യത എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ അതെല്ലാം മറികടന്ന് നിങ്ങൾ സാധ്യമാവുക, നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്, അസാധ്യമല്ല എന്നാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ അസാധ്യമെന്ന് ചിന്തിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് പറയുന്നത്. Within the next few weeks എന്ന് പറയുന്നുണ്ട്. നിങ്ങളിലുള്ള കോൺഫ്ലിക്റ്റ്, ആരെങ്കിലുമായിട്ടൊക്കെ വലിയൊരു പ്രശ്നമോ തർക്കമോ വഴക്കോ ഒക്കെ നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ അതൊക്കെ ഈ ഒരു വീക്കിനുള്ളിൽ, ഈ നെക്സ്റ്റ് നമ്മളിലേക്ക് വരുന്ന അടുത്ത ആഴ്ചകൾക്കുള്ളിൽ അതെല്ലാം അവസാനിച്ച് പൊരുത്തപ്പെടുക ചെയ്യും എന്നുകൂടി നമുക്ക് ഏഞ്ചൽസ് നൽകുന്നുണ്ട്. അതായത് തടസ്സങ്ങളും നിങ്ങളിൽ നിന്നും മാറുകയാണ്. വ്യക്തിബന്ധങ്ങളിലുണ്ടായ ശത്രുത നിങ്ങളിൽ നിന്ന് അനു അകന്നു പോവുകയാണ്. അതായത് സഹകരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസുകൾ, കൺട്രോളിങ് ഇല്ലാതെ പോയ സിറ്റുവേഷൻസുകൾ, കൂടാതെ തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന നിരാശ, പേഴ്സണൽ ക്ലാഷിങ് എനർജി, സ്വയം നമ്മളോട് തന്നെ നമ്മൾ ഫൈറ്റിംഗ് ചെയ്യുന്നൊരവസ്ഥ, ഇതെല്ലാം അവസാനിക്കുകയാണ് വരുന്ന ആഴ്ചകൾക്കുള്ളിൽ. അതായത് നിങ്ങളിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ് ഡിവൈൻ പറയുന്നത്.